ആ
പേടിയല്ല, എനിക്ക് വാസ്തവത്തിൽ ചിരിയാ വരുന്നത്.
സാറേ ആ ചിരി സാറേ ആ ചിരിയിൽ തന്നെ ഒരു പേടിയുണ്ട്.
കുന്തമനയും അല്ലാതെ നിങ്ങൾ എൻ്റെ ചോദ്യം, നിങ്ങൾ വല്ലാതെ ഈ രാത്രിയിൽ വേർപ്പൊഴുക്കണ്ട. മോദിക്ക് വേർപ്പ് വരികയാണെങ്കിൽ ആ വേർപ്പ് മാറ്റാനുള്ള പരിപാടി മോദിക്കുണ്ട്. നിങ്ങൾ വേർത്ത് വല്ലാതെ വിഷമിക്കണ്ട. മോദി ഞങ്ങളെ ഓർത്തും നിങ്ങൾ വിഷമിക്കണ്ട.
രാജ്യ തലസ്ഥാനത്ത് പ്രധാനമന്ത്രി narendramodi യുടെ മൂക്കിൻ കീഴിൽ ഒരു കുറിയ മനുഷ്യൻ പതിഞ്ഞ ശബ്ദത്തിൽ നിങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് നിൽപ്പാണവിടെ.
ഞാൻ നിങ്ങളോട് സംസാ ഞാൻ ഞാൻ നിങ്ങളോട് ഒരു മിനിറ്റ് ഹാഷ്മി ഹാഷ്മി ഹാഷ്മി,
ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
നിങ്ങൾക്ക് നാണമുണ്ടോ നെറുകെട്ട ഭാഷ സംസാരിക്കാൻ? ഞങ്ങൾ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാരോടോ പറഞ്ഞത്? ഒരു ട്വന്റി ഫോറിന്റെ ചാനൽ ഇരുന്ന് തോന്നിയ ദിവസം വിളിച്ചു പറയാ ഞങ്ങൾ നെറുകെട്ട കോട്ട കെട്ടിയെന്ന്.
കോടതിയിൽ തെളിഞ്ഞതല്ലേ സാറേ?
നിങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ കയ്യും കെട്ടി തെണ്ടിത്തരം പറയരുത്.
സാറേ കോടതിയിൽ ബി ഗോപാലകൃഷ്ണൻ നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ നിങ്ങളുടെ സാർ നിങ്ങളുടെ ഖജനാവിലേക്ക് കോടികൾ തള്ളി ഒരുത്തനാണ്.
ചാനലിൽ വന്നിരുന്ന് മിണ്ടാതിരിക്കണോ? തെണ്ടിത്തരം പറയണം
അടിപൊളി. വാ.
താൻ പോയി ചെയ്യേണ്ടി വരും. തെണ്ടിത്തരം ഒരു ചാനൽ ഉണ്ടെന്ന് വെച്ചിട്ട് തെണ്ടിത്തരം പറയരുത്.
പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്ക് അവിടെ പോയി പറ
താൻ ചർച്ച നടത്തുകയാണെങ്കിൽ മാന്യമായി ചർച്ച നടത്തണം, അന്തസ്സായിട്ട്.
സാറേ. പാർട്ടി ഓഫീസിൽ പറയുന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
ഞങ്ങള് ഞങ്ങള് നെറുകെട്ട കോട്ട തന്നോടന്നെ പറയുന്നത്, പാർട്ടി ഓഫീസിലല്ല, തന്നോടാണ് തന്നോടാണ്
ഇത് ആള് കാണുന്നതല്ലേ? അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയി.
അവിടെ ഇരുന്നാ മതി, ഞങ്ങൾക്കറിയാം എന്നാ ചെയ്യേണ്ടത്.
പറയുന്നത്, തന്നോടാ പറയുന്നത്.
അപ്പൊ ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
ഡൽഹിയിൽ നെറുകെട്ട കോട്ട കെട്ടിയത് തന്നോടാണ് പറഞ്ഞത്.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മര്യാദയോട് പറയേ. ചർച്ചയിൽ പോയി പണി നോക്കണോ?
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ
വർത്താൻ വർത്താനൊന്നും പറയരുത്.
ബി ഗോപാലകൃഷ്ണ?
താൻ ചർച്ചയ്ക്കുണ്ടെങ്കിൽ ചർച്ച ചെയ്യുക, അന്തസ്സായിട്ട് അന്തസ്സായി ചർച്ച ചെയ്യുക, അതാണ് അഭിമാനം.
ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ? ആദ്യത്തെ ചിരിയൊക്കെ അങ്ങ് പോയോ ഗോപാലകൃഷ്ണ?
മനസ്സിലായോ? അന്നും ചിരിക്കും ഞങ്ങൾ, ഇന്നും ചിരിക്കും, ജൂൺ നാലിനും ചിരിക്കും.
നെറികെട്ട കോട്ട എന്ന് പറയാൻ എനിക്ക് കാരണമുണ്ട് ശ്രീ ബി ഗോപാലകൃഷ്ണ.
അതാ പറ, മര്യാദകേട് പറയരുത്.
ആ ഒരു മര്യാദകേടും പറഞ്ഞിട്ടില്ല, ഒരു മര്യാദകേടും പറഞ്ഞിട്ടില്ല സാർ.
ട്വന്റി ഫോറിന്റെ ചർച്ചയിൽ വന്നിരുന്നത് വായി തോന്നി പറയേ. ചർച്ചയുടെ അവതാരണകനാന്ന് പറഞ്ഞ് തനിക്ക് ഇഷ്ടമുള്ളത് പറയാന്നാ മര്യാദകേട് പറയരുത്.
നെറികെട്ട കോട്ട എന്ന വാക്കിന് എനിക്ക് പറയാൻ കാരണങ്ങളുണ്ട്, ബോധ്യങ്ങളുണ്ട്.
പിന്നെ എങ്ങനെ നെറുകെട്ട കോട്ടയിൽ ആരോടോ കെട്ടിയേ?
പറഞ്ഞു തരട്ടെ,
എന്നാ പല്ലുവേനയാന്നോ? പല്ലുവേനയാന്നോ?
ആരോടോ കെട്ടിയത്?
പറഞ്ഞു തരട്ടെ, കേക്കാവോ
താൻ പറയണമെങ്കിൽ താൻ താൻ ആരാന്ന വിചാരം? താൻ എന്തടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്?
സാറേ? ഇങ്ങനെ അങ്ങ്
നെറു
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്.
അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്?
സാറേ ഇങ്ങനെ അങ്ങ്
നെറുകെട്ട കോട്ട എന്നുള്ളത് ട്വന്റി ഫോറിന്റെ ചാനൽ എന്ന് പറയാൻ തനിക്ക് നാണമില്ലേ?
സാറേ മോദിയെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
താൻ അവതാരകനാണോ?
മോദിയെ പോലെ പിടിവിട്ട് അങ്ങ് സാർ അങ്ങയുടെ നേതാവിനെ പോലെ ഇങ്ങനെ പിടിവിട്ട് സംസാരിക്കല്ലേ സാർ?
മിണ്ടാതിരിക്കണോ? മാന്യമായി ചർച്ച ചെയ്ത്. എന്നെ വിളിച്ചത് മാന്യമായി ചർച്ചയ്ക്കാ. അതുകൊണ്ട് ആ വർത്താനൊന്നും വേണ്ട, ആ ആ വർത്താനൊന്നും വേണ്ട.
അങ്ങയുടെ നേതാവിനെ പോലെ പിടിവിട്ട് സംസാരിക്കല്ലേ?
എന്നാലും ഒരു കാര്യം ചെയ്തോ, ആ ചർച്ച പിൻ ആ വാക്ക് പിൻവലിച്ചോ.
തെണ്ടിത്തരം എന്നൊക്കെ അങ്ങയുടെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. തെണ്ടിത്തരം എന്നൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
കോടതി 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കോടതി ചോദിക്കോളാം.
ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും പിൻവലിക്കുന്നില്ല, ഒരു വാക്കും
ഒരു മര്യാദ കാണിക്കരുത്.
ഇനിയുള്ളത് മനക്കെട്ടിയുണ്ടെങ്കിൽ കേട്ടാ മതി.
പിൻവലിക്കുന്നില്ല.
ആ തന്നോട് തന്നെ പറയണോടോ?
ആ താൻ എടാ താൻ ആ തെണ്ടിത്തരം എന്നുള്ള വാക്ക് പിൻവലിക്കോ?
തന്നോടാ പറയുന്നത്. എന്തേ തന്നോടാ പറയുന്നത്? ഹാഷ്മി എന്ന തന്നോടാ പറയുന്നത്.
ഞാൻ അതാ പറയുന്നത്, ശ്രീ ബി ഗോപാലകൃഷ്ണൻ തെണ്ടിത്തരം എന്ന വാക്ക് പറഞ്ഞാണ് ഈ ചർച്ചയിൽ അതിനേക്കാൾ വലുതാണോ നെറികെട്ട കോട്ട എന്ന് ഞാൻ പറയാം സാർ.
അപ്പൊ ഞാൻ പറയും, ഞാൻ പറയും നെറുകെട്ട കോട്ട ആര് കെട്ടി എന്ന് താൻ പറയേണ്ടി വരും. തെണ്ടിത്തരം എന്നൊരു വാക്ക് പത്ത് പ്രാവശ്യം പറയും ഈ ചാനലില്.
ആ അത് പാർട്ടി ഓഫീസ് പറഞ്ഞാൽ പറയുന്നത്.
നെറുകെട്ട കോട്ട ആര് കെട്ടി?
അത് പാർട്ടി ഓഫീസ് അത് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
ആര് കെട്ടി? നെറുകെട്ട കോട്ട ആര് കെട്ടി?
അത് അത് പിൻവലിക്കോ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു എന്ന്?
അത് ഒന്ന് കേൾക്ക് സാറേ.
ചർച്ച മാന്യമായി നടത്ത്, അല്ലാണ്ട് ഈ വന്നിരുന്ന വളകളെ ഭർത്തലല്ല ചർച്ച.
ഭർസനം കഴിഞ്ഞോ?
നിങ്ങൾക്ക് bjp യോട് വിരോധമുണ്ടെങ്കിൽ അത് തെരുവിലിറങ്ങി സംസാരിക്കുക.
ഭർസ
തന്റെ വേഷം കെട്ട് വേണ്ട, അതൊന്നും കാണാനല്ല ഞങ്ങളിരിക്കുന്നത്.
ഭർസനം കഴിഞ്ഞോ?
താൻ അവിടെ വേഷം കെട്ടൊക്കെ അവിടെ ട്വന്റി ഫോറിൽ ഗോപാലകൃഷ്ണനോട് വേണ്ട,
കൂട്ടല്ലേ? താങ്കൾ ഇനി എന്നെ എന്തു പറഞ്ഞാലും
അത് ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം മുതൽ ഇങ്ങോട്ടേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവൻ കേട്ടാൽ അറിയാം, നെറികേടിന്റെ മൂർത്തിയാണ്, പ്രതീകമാണ് narendramodi. ഈ രാജ്യത്ത് സാമ്പത്തിക നീതി.
നാണം വേണം മിസ്റ്റർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗജ ഫ്രോഡ്, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗജ ഫ്രോഡാ ഈ കെജ്രിവാള്.
ആ ആ
അവനെ ഞങ്ങൾ വെറുതെ വിടൂല.
ഓക്കെ.